കേരളം ഒറ്റ നോട്ടത്തിൽ എന്ന ഭാഗം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തൊട്ട് മുമ്പത്തെ ഭാഗം അവസാനിപ്പിച്ചത്. ഇനി കേരളം എന്ന ദേശനാമമാണ് അടുത്തത്. അപ്പോൾ ഈ കേരളം എന്ന ദേശനാമം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കേരളം എന്ന പേര് വരാനായിട്ട് എന്താണ് കാരണം എന്നാണ് ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ബി സി ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിനും ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടിനും ഇടയിൽ രചിക്കപ്പെട്ട അശോക ശാസനത്തിൽ കേരളപുത്ര എന്ന പേര് പരാമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാഭാരതത്തിലും രാമായണത്തിലുമൊക്കെ ഈ കേരളത്തെ പറ്റിയുള്ള സൂചനയുണ്ട്. കാളിദാസന്റെ രഘുവംശത്തിൽ രഘുവിൻ്റെ ആക്രമണത്തിൽ ഭയപ്പെട്ട കേരളീയോഷത്തുകൾ തങ്ങളുടെ ആഭരണങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ പറ്റിയുള്ള വർണ്ണന കാണാം. അതുപോലെ തന്നെ വിദേശ സഞ്ചാരിയായ ടോളമി കേരളത്തെ കേരള ബത്രാസ് എന്ന് വിശേഷിപ്പിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കേ ജന്മനാടായ കേരളത്തിന് ആ പേര് വരാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഒന്നാമത് കൽപ്പവൃക്ഷങ്ങൾ നിറഞ്ഞ നാട്, അതായത് തെങ്ങുകൾ നിറഞ്ഞ നാടായതുകൊണ്ടാണ് കേരളത്തിന് ആ പേര് വരാൻ വന്നതെന്ന് പറയുന്നുണ്ട്. കൽപ്പതരുക്കൾ നിരക്കും കൽപ്പിത ഭൂവാണ് എന്നുടെ രാജ്യം എന്ന് ബോധേശ്വരൻ എന്ന കവി പറയുന്നുണ്ട്. ബോധേശ്വരൻ നമ്മുടെ സുഗതകുമാരിയുടെ അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ കവിതയിൽ ഇത്തരത്തിലുള്ള സൂചനയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദേശം പണ്ട് ചേര രാജാക്കന്മാർ ഭരിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ ആ ഒരു പേര് വന്നു എന്ന് മറ്റൊരു വാദം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് തമിഴിൽ നിന്ന് തമിഴിൽ ചാരൽ എന്ന പദത്തിന് മലഞ്ചെരിവ് എന്നർത്ഥം കാണാം. അപ്പം ചാരൽ എന്ന ഉച്ചാരണ ഉച്ചാരണത്തിൽ വ്യത്യാസം വന്നാണ് ചേരൽ ആയി തീരുകയും അത് പിന്നീട് കേരളമായി തീരുകയും എന്ന് പറയുന്നു. അതുപോലെ തന്നെ ചേരത്തിൻ്റെ കർണാടക ഉച്ചാരണമാണ് കേരമെന്നും ആ നിലയ്ക്ക് കേരളം എന്ന പേര് വന്നു എന്നും മറ്റൊരു വാദം പറയുന്നുണ്ട്. കടൽ ചേരുന്ന ഇടം എന്ന അർത്ഥത്തിൽ ചേർ എന്ന് വിളിച്ചിരുന്നു. ചേർ അധികം അളം, അളം എന്ന് പറഞ്ഞാൽ സ്ഥലം എന്ന അർത്ഥമുണ്ട്. അപ്പം അങ്ങനെയും നമുക്ക് കേരളം എന്നു പേര് വരാനായിട്ട് കാരണം വന്നു എന്ന് സൂചനയുണ്ട്. ചേര രാജാക്കന്മാരിൽ നിന്നുമാകാം കേരളം എന്ന പേര് വന്നു എന്നൊരു വാദം പിന്നീട് വരുന്നുണ്ട്. തേര എന്ന വാക്കിന് പാലിയിൽ താല പാലി പാലി ഭാഷയിൽ നിന്ന് താലവീവൽക്കരണം എന്ന സ്വന സ്വന നയപ്രകാരം ചേരൻ ആയി തീർന്നതാകാമെന്നും മറ്റൊരു അഭിപ്രായം പറയുന്നുണ്ട്. കേരളം ഒരു കാലത്ത് ബുദ്ധമതക്കാരുടെ പ്രബല കേന്ദ്രമായിരുന്നു. അപ്പം ബുദ്ധമതക്കാരുടെ ഭാഷയാണ് പാലി ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ആ പാലി ഭാഷയിൽ ഇത്തരം പാലി ഭാഷയെക്കുറിച്ചുള്ള പരാമർശവും ഇവിടെ വരുന്നുണ്ട്. വീരകേരളൻ്റെ നാടായതിനാലാണ് കേരളം എന്ന പേര് വന്നതെന്നും വിശ്വാസമുണ്ട്. പിന്നെ വേറൊരു വാദം എന്ന് പറയുന്നത് ചേരം അത് കേരം കേരളം എന്ന വാക്ക്, അതുപോലെ തന്നെ നാഗം, നാഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാമ്പ്, എന്നതിൻ്റെ തത്സമമാണ് എന്ന് അനന്തകൃഷ്ണൻ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ ദ്രാവിഡരുടെ നാഗാരാധന, നമുക്കറിയാം പാമ്പിനെയൊക്കെ ആരാധിക്കുന്നവരാണ്, നാഗകാവൊക്കെ നമുക്കുണ്ട്. അപ്പം ദ്രാവിഡരുടെ നാഗാരാധനയെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു കേര കേരളം എന്ന സ്ഥലനാമത്തെ പറ്റി ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നത്.